ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മാവൊക്കെ അരച്ച് നന്നാവുകയാണെങ്കിൽ നാളെ ഞാൻ ദോശയായിട്ട് വരാമെന്ന് പറഞ്ഞില്ലേനോ. അപ്പോൾ രാവിലെ എണീച്ചപ്പോൾ ഞാൻ ആദ്യം വന്ന് നോക്കിയത് നമ്മുടെ ദോശമാവാണ് കേട്ടോ. അപ്പം ദോശയല്ല, അപ്പം, വെള്ളപ്പം പാലപ്പം എന്നൊക്കെ പറയുന്ന ആ സാധനം. അപ്പോൾ അതേതായാലും പതച്ച് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ടേനി. അപ്പോൾ ഒരു സമാധാനം കേട്ടോ. അപ്പം ഞാനങ്ങനെ ആ ഒരു സമാധാനത്തിലാണ് പിന്നെ കറിയും ചായയും ഒക്കെ ഉണ്ടാക്കാൻ ഒരുങ്ങണത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേനോ ശരിയായി വരൂല്ലെങ്കിൽ ഞാൻ നാളെ വീഡിയോ എടുക്കൂല എന്നുള്ളത്. അപ്പം ആദ്യം തന്നെ ഞാൻ ഉണ്ടാക്കുന്നത് മുട്ടക്കറിയാണ് കേട്ടോ. ഞാൻ മുമ്പ് ഞാൻ റെസിപ്പി കാണിച്ചിട്ടുണ്ടേനു, നമ്മൾ ഉള്ളിയും തക്കാളിയും എല്ലാം കൂടി മിക്സിയിൽ ഇങ്ങോട്ട് അരച്ചിട്ട് ഉണ്ടാക്കണത്. അപ്പം ആ ഒരു രീതിയിൽ ഉണ്ടാക്കുന്ന മുട്ടക്കറിയാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാനതൊക്കെ ഒന്ന് മാറ്റി വെച്ചിരിക്കുന്നത്. ഇനി ചൂടാറിയതിൻ്റെ ശേഷം ഒന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മളാ പാത്രമൊക്കെ ഒന്ന് താൽക്കാലികം മാറ്റി വെച്ച് നമുക്കേ വെള്ളപ്പം ഉണ്ടാക്കി തുടങ്ങാം. അപ്പം ഞാൻ വെള്ളപ്പത്തിന് കണ്ണും ചോടും ഇല്ലാത്ത ആ ചട്ടി തന്നെയാണ് കേട്ടോ വെച്ചിരിക്കണത്. വല്ലപ്പോഴും മാത്രമല്ലേ വെള്ളപ്പം ഉണ്ടാക്കണുള്ളൂ.
കൊടുക്കാവില്ലേ?
പിന്നെ അപ്പോഴാണ് കുഞ്ഞുട്ടി ഇന്നലെ ഞാൻ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഇനി അത് കാണിച്ചു കൊടുത്തോന്ന് ചോദിച്ചിട്ട് മീനും കൊണ്ട് വന്നത് കേട്ടോ. അപ്പം ആ മീനും നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. വലിയൊരു മീനാണ് കേട്ടോ.
ഇതിന്റെ പേരെന്താ? ഈ മീനിന്റെ പേരെന്താ?
ശരി.
ചുണ്ടനോ? ചുണ്ടിങ്ങനെ ആയതുകൊണ്ടാണ് ചുണ്ടൻ.
അപ്പൊ ചുണ്ടന്റെ ചുണ്ടൊക്കെ കാണിച്ചത് മതിയായി. ഇനി കുറച്ച് സമയം അവിടെ നിൽക്കട്ടെ. നമ്മളെ ചായയും കടിയും രാവിലത്തെ വടകളൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷമേ അയിമക്കൊക്കെ തിരിയൽ നടക്കുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ഫസ്റ്റിലെ വെള്ളപ്പം ഒഴിക്കണത് വീഡിയോ ഷൂട്ട് ചെയ്യാൻ മറന്നുപോയി കേട്ടോ. പിന്നെ റിവേഴ്സ് എടുക്കൽ പറ്റൂലല്ലോ. അപ്പൊ ഇനി ഏതായാലും അടുത്ത വീഡിയോ ഞാൻ ഒഴിക്കും. അടുത്ത വീഡിയോ അല്ലല്ലോ, അടുത്ത അപ്പത്തിന്റെ മാവ് ഒഴിക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റത്തെ അപ്പം റെഡി ആയിക്കണ്. വലിയ കുഴപ്പമൊന്നുമില്ല, അപ്പോൾ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയതൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കൾക്ക് നല്ല ഇഷ്ടമായും ചെയ്തിന്. ഇത് ഈ ഒരു അളവ് ഞാൻ കറക്റ്റിന് എടുക്കലാണ് കേട്ടോ. അത് ഞങ്ങൾക്ക് ഒരു ദിവസത്തെ രാവിലേക്കൊക്കെയുള്ള കറക്റ്റ് പാകമാണ് കേട്ടോ. ആ ഒരു രീതിക്കാണ് ഞാൻ ഉണ്ടാക്കല്. മുമ്പ് ഞാൻ കുറച്ച് മുന്നേ വെള്ളപ്പത്തിൻ്റെ റെസിപ്പി റെസിപ്പി കാണിച്ചില്ല. അപ്പോൾ കുറേ കമൻസ് വന്നു, ആ റെസിപ്പി ഒന്ന് കാണിക്കാമായിരുന്നു കാണിക്കാമായിരുന്നു എന്ന് പറഞ്ഞിട്ട്. പക്ഷേ പിന്നീട് നമുക്ക് തേങ്ങ വേണ്ടേ ആ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ വല്ലപ്പോഴും തേങ്ങ ഉണ്ടാകുമ്പോൾ മാത്രമേ ഈ ഒരു സാധനം ഉണ്ടാക്കലുള്ളൂ. ഇതിലേക്ക് തേങ്ങ വേണം ആണല്ലോ. തേങ്ങ ഇല്ലാതെ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ തേങ്ങ ചേർത്തിട്ട് ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ആണെന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പം ഞാൻ എന്താ ഇതിന് കാതില്ലാത്തതുകൊണ്ട് ഭയങ്കര ഗതികേടാ, കൈക്കല കഷ്ണമൊക്കെ പിടിച്ച് കറക്കി എടുക്കണം. അപ്പം നമ്മൾ മുട്ടക്കറിക്കുള്ളതൊക്കെ ഒന്ന് അരച്ച് അരച്ചെടുത്ത് കൊണ്ടുവന്നിക്കണം കേട്ടോ. അതിക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ ഇട്ട് കൊടുത്തത് കുറച്ച് പാലാണ് കേട്ടോ. കട്ടപ്പാലുണ്ടായിന് ഫ്രിഡ്ജിൽ. അപ്പം അത് ചേർത്ത് കൊടുത്തതാണ്. അപ്പം അതിനി ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റൂല, കാരണം ഇന്ന് ഫുൾ ഡേ കറണ്ട് ഉണ്ടാവില്ല. അപ്പം ചിലപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും അത് കേട് വരും. അപ്പം വേഗം കറിയൊക്കെ സെറ്റാക്കി ഇതാ കുഞ്ഞുട്ടിനെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കഥാനായകനും എണീച്ചിട്ടുണ്ടേനി. പണിക്കോണ യൂണിഫോം ഇട്ടവർക്കറിയാം അത് പണിക്ക് പോവാനുള്ളതാണ്, ആ സമയത്ത് കരയാനൊന്നും പറ്റൂല, നമ്മളെ കൊണ്ടുപോകില്ല എന്നുള്ളതൊക്കെ. അപ്പം ആ സമയത്ത് അങ്ങനെ ചിണുങ്ങലും കരയലൊന്നുമില്ല കേട്ടോ. പുറങ്ങിച്ചിൻ്റെ ഒരു ഉറക്കച്ചടവാണ് കാണിച്ചത്, അല്ലാതെ പണിക്ക് പോണ സമയത്ത് കരയൊന്നുമില്ല കേട്ടോ. അത് നിയമോളായാലും മജു ആയാലും ഒക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അവൾക്ക് ആ ഒരു സമയം വേറെ അറിയാം. അപ്പോൾ അങ്ങനെ ഓലൊക്കെ ഒന്ന് കുഞ്ഞുട്ടിനൊക്കെ ഒന്ന് പറഞ്ഞയച്ചതിന് ശേഷം പിന്നീടാണ് കേട്ടോ ഞാൻ എന്താ പറയുക ഓരോരുത്തർക്ക് അപ്പക്കപ്പളേ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ കാരണം കുറേ മുന്നേ ചുട്ടുവെച്ചാൽ അതൊരു ടേസ്റ്റ് ഉണ്ടാ ഉണ്ടാവില്ലല്ലോ. ആ ചൂടോടുക്കനെ കഴിക്കുമ്പോഴാണല്ലോ അതൊരു ഇത്. അപ്പം അത് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ആണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ കോളിഫ്ലവർ കഴിഞ്ഞ ദിവസങ്ങളിൽ വീഡിയോ അവസാനിപ്പിക്കാൻ സമയത്ത് ഈ കോളിഫ്ലവറിനെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ കോളിഫ്ലവർ ഞാൻ രാത്രിക്ക് അതിൻ്റെ ഇതൊക്കെ ഒന്ന് കഴിഞ്ഞ് തിളപ്പിച്ച് കളഞ്ഞിട്ടേ തിളപ്പിച്ച് വെക്കാമെന്ന് വിചാരിച്ച് കണ്ട് എടുത്ത് വെച്ചതായിരുന്നു. പക്ഷെ പിന്നീട് എനിക്ക് എന്താ ചെയ്യാൻ ഒരു മടിയായി രാത്രിയായപ്പോൾ. അപ്പോൾ പിന്നെ വിചാരിച്ചു പിറ്റേന്ന് തന്നെ ആക്കാന്നുള്ളത്. അപ്പോൾ ഇന്നാണെങ്കിൽ വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പോൾ രാവിലെ എണീച്ചാൽ പിന്നെ ഒരു തട്ടിപ്പടയൽ തന്നെ കാരണം. അപ്പോൾ ഈ കോളിഫ്ലവർ കണ്ടപ്പോൾ ഇന്ന് ഫ്രൈ ചെയ്ത് തരണോന്ന് ഇന്നലെ തന്നെ പറഞ്ഞു വെച്ചിരിക്കണേ. അപ്പോൾ പിന്നെ ഫ്രൈ ചെയ്ത് കൊടുക്കല്ലാതെ നിവർത്തില്ല. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് വലിച്ചു പറിച്ചെടുത്ത് അതൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കട്ടെ കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ ദോശ പരിപാടി നടക്കും, അതിൻ്റെ ആ ഗ്യാപ്പിൽ ഈ പരിപാടി നടക്കും. അങ്ങനെ അങ്ങനെ ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇന്നത്തെ വീഡിയോൻ്റെ വോയിസിൻ്റെ ക്ലാരിറ്റിക്ക് ചിലപ്പോൾ ഒരു ലവലേശം കുറവ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരാൻ സാധ്യതയുണ്ട്. കാരണം രാവിലെയാണ് കേട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുക്കണേ, തലേന്ന് എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ കോളിഫ്ലവർ പൊളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അതിൽ നിന്നും നമ്മൾ കാണരുത് എന്ന് വിചാരിച്ച് തപ്പിക്കൊണ്ടിരുന്നതിനെ അതിഥിയെ കണ്ടു കിട്ടിയത്.
അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞെടുത്ത് ഞാൻ ഒക്കെ ഒന്ന് ശരിയാക്കി വെച്ചിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് ചട്ടിയിൽ വെള്ളം എടുത്തിട്ടേ മഞ്ഞപ്പൊടിയും ഉപ്പിട്ടിട്ട് തിളപ്പിച്ചിട്ട് അതിലേക്ക് വെച്ചിട്ട് ആണ് കേട്ടോ. പിന്നീടാണ് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകിയെടുത്തിട്ടൊക്കെ തന്നെയാണ്. ഇന്നിപ്പോൾ പുഴുവിനും കൂടി കണ്ടപ്പോൾ എനിക്ക് ഒന്നും കൂടി ഇതായിട്ടോ.
ഉണ്ടാക്കല്.
അപ്പോൾ ഞാൻ ചട്ടിയിലിട്ടിട്ട് തിളച്ച സമയത്ത് നമ്മുടെ കോളിഫ്ലവർ ഇട്ടിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം തിളപ്പിച്ചെടുത്തിട്ടാണ് ഞാൻ ഊറ്റി മൂന്നാല് പ്രാവശ്യം കേക്കൊക്കെ എടുത്തിട്ടൊക്കെ ഉണ്ടായിനി കേട്ടോ. അപ്പോൾ ആണെങ്കിൽ വെയിൽ നല്ല പോലെ വന്നിക്കണേ. അപ്പോൾ നമ്മളെ വേസ്റ്റൊക്കെ ഇടാനുള്ള കൊട്ടയാണ് കേട്ടോ അത്. ഇത് ഞാൻ കുറച്ച് മുമ്പ് വാങ്ങിച്ചതാ. സെനുമോന് പ്രസവിച്ചിറക്കണ ആ ഒരു സമയത്തേ, സെനുമോനെ പ്രസവിക്കുന്നതിന് മുന്നേ ഞാനിത് വാങ്ങി വെച്ചിട്ടുണ്ടായിനി കേട്ടോ. കാരണം ഓൻ്റെ മൂത്ര കഷ്ണങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ചെറിയ കുട്ടികളാകുമ്പോൾ കുറേ അധികം മൂത്ര കഷ്ണങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അതൊക്കെ ഞാൻ ഇതിലാണ് കേട്ടോ ഇട്ട് വെക്കുക. പിന്നെ രാവിലെ കഴുകാൻ ഈ ബക്കറ്റ് പിടിച്ചിട്ടാണ് കൊണ്ടുപോകലാണ്. അപ്പോൾ ഇപ്പോൾ അങ്ങനെ കുറേ അധികം മൂത്ര കഷ്ണങ്ങൾ ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ വാട്ടർ അതോറിറ്റീൻ്റെ പൈപ്പ് മിക്കവാറും ദിവസം ട്രൗ മിക്കവാറും സമയം ട്രൗസർ ഇടാതെ കയറി നടക്കുക. അപ്പോൾ പിന്നെ ഇങ്ങനെ പൊട്ടണോ ആ പൈപ്പ് പൊട്ടണോടം ഞാനിങ്ങനെ പോയിട്ട് തുടപ്പ് വെച്ച് തുടച്ചിങ്ങനെ എടുക്കലാണല്ലോ. അപ്പോൾ പിന്നെ ഇതിൻ്റെ ആവശ്യം വല്ലാണ്ട് അങ്ങോട്ട് വരവില്ല. എന്നാലും ട്രൗസറൊക്കെ ഉണ്ടാവും അലക്കാൻ. അപ്പം ഞാൻ ഇപ്പം ഈ പുതിയ വരിക്കതിന് ശേഷം തൽക്കാലികം അത് ഇവിടെ വെച്ചിക്കണം കേട്ടോ. എന്നിട്ട് ഈ വേസ്റ്റൊക്കെ ഇടും. പിന്നെ ഒരു ദിവസത്തിൽ ഒരു നേരം കൊണ്ടുപോയിട്ട് നമ്മൾ അടിച്ചു വാരി തുടക്കണ ആ ഒരു സമയത്ത് അതൊന്ന് കൊണ്ടുപോയിട്ട് ക്ലീൻ ആക്കിയിട്ട് കൊണ്ടുവന്ന് അവിടെ വെക്കും. അപ്പം എനിക്കതൊരു ഭയങ്കര ഈസി ആയിട്ടുള്ള കാര്യമുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ പുറത്തൊക്കെ എറിയും, അല്ലെങ്കിൽ ഇങ്ങനെ കൊണ്ടിടാൻ ഇങ്ങനെ ഇറങ്ങി പോകണ്ടേ. അപ്പം ഞാൻ അങ്ങനെ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് അവിടെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കാര്യം വീരൊക്കെ പറയുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയിട്ട് നമ്മുടെ മീനില്ലേ നന്നാക്കി കൊണ്ട് നിൽക്കണേ, തലയും വാലും കളഞ്ഞപ്പോൾ മീൻ അങ്ങോട്ട് ചെറുതായ പോലെ തോന്നുന്നുണ്ട്. പിന്നെ ഞാൻ ഇങ്ങനെ അങ്ങോട്ട് ഇതാക്കണില്ല, ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാനാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും മീൻ പൊരിച്ചെടുക്കണതാണ് ഇഷ്ടം. പിന്നെ ഒരുപാട് എണ്ണയിൽ അങ്ങനെ മുക്കി പൊരിച്ചെടുക്കലൊന്നുമില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ശാലോ ഫ്രൈ രീതിക്കാണ് ചെയ്തെടുക്കുക. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകാൻ അവിടെ ഉണ്ട്, അതൊക്കെ ഒരു ഭാഗമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കോളിഫ്ലവറും കൂടി ഒന്ന് നന്നാക്കി എടുക്കണം. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഞാനിങ്ങനെ ഇടയ്ക്ക് സമയം നോക്കും, അതിനനുസരിച്ചിട്ടാണ് ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണത് കേട്ടോ. പാത്രം കഴുകൽ പിന്നെ നമുക്ക് മക്കൾ പോയിട്ട് സാവധാനത്തിൽ കഴുകിയാലും കുഴപ്പമില്ലല്ലോ. നൂല് പോകുമ്പോൾ തന്നെ റെഡി ആവാനുള്ളതൊക്കെ ഒന്ന് വേഗം സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു. മീനോലിക്ക് കൊണ്ടുപോകാനൊന്നല്ല കേട്ടോ, പക്ഷെ ഞാൻ വേഗം അത് നന്നാക്കി എടുത്ത് പിന്നെ വേഗം ഇങ്ങോട്ട് മസാല പുരട്ടിയിട്ടാണ് വെച്ചാൽ പിന്നെ അതിൻ്റെ കാര്യം കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണ ഈ ഒരു സമയത്തിന് ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ കേട്ടോ. പലരും ലൈക്ക് ചെയ്യാൻ മറന്നു പോണത് ഇക്കാരം. അപ്പം ഞാനതൊന്ന് ഓർമ്മിപ്പിച്ചതാണ് കേട്ടോ. അപ്പം നമ്മുടെ കോളിഫ്ലവർ ഞാൻ തിളപ്പിച്ചെടുത്ത് കേക്കൊക്കെ എടുത്തത് ഞാൻ ഇത് മുഴുവനായിട്ടൊന്നും ഒന്ന് കൊണ്ടുപോകാനൊന്നും മക്കൾക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇതിനെ നോക്കിയിട്ട് കുറച്ച് പൊരിക്കാനുള്ളത് മാറ്റി വെക്കണം കേട്ടോ. അത് പിന്നെ എപ്പോഴെങ്കിലൊക്കെ മക്കൾക്ക് പൊരിച്ചു കൊടുക്കുക. അപ്പം അത് ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ബാക്കി കുറച്ച് ഞാൻ ഇന്നത്തേക്കുള്ളത് എടുത്ത് വെച്ചേക്കണം കേട്ടോ. അപ്പം അതിന് ഞാൻ മസാലയൊക്കെ ഒന്ന് പുരട്ടിയിട്ട് ഞാൻ വേഗം ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചട്ടി ആ ചട്ടി മുട്ടക്കറി ഉണ്ടാക്കിയ ചട്ടിയില്ലേ, അതിൻ്റെ ഉള്ളിൽ മാത്രം ഒന്ന് കഴുകി എടുത്തിട്ട് വേഗം അതിൽ തന്നെ അങ്ങോട്ട് സെറ്റാക്കി എടുത്തതാണ് കേട്ടോ.
അപ്പമ്മയുടെ
അപ്പോൾ അപ്പ എവിടെ, കറി എവിടെ, ചായ എവിടെ എന്നൊക്കെ ചോദിച്ചിട്ട് ഓരോരുത്തർ വന്ന് ചായയുടെയൊക്കെ കഴിഞ്ഞ് ഏതായാലും വേഗം മാറ്റി ഒരുക്കി ഞങ്ങൾ ഇറങ്ങിക്കണം കേട്ടോ. ഇന്നിപ്പോൾ കാര്യസ്ഥന് കൊണ്ടുപോകാൻ കൊണ്ടുപോയാക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. പക്ഷെ കാര്യസ്ഥന് നടക്കാനാവൂല എന്നൊക്കെ പറഞ്ഞിട്ട് വീടിൻ്റെ അക്കത്തൊക്കെ കയറിയിട്ടുണ്ടേനി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓലെ ബസ് കയറ്റാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ നോക്കി നിൽക്കണം കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഓന് രാവിലെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു സമയം ആ ഒരു സമയമാണ്. അപ്പോൾ ഓന് മിക്കവാറും ദിവസം ചിലപ്പോൾ ഞങ്ങളിങ്ങനെ ബസ് കയറ്റാൻ പോകും. ചില ദിവസങ്ങൾ എന്തെങ്കിലുമൊക്കെ
എടാ താത്ത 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 ടാറ്റാ ടാറ്റ ഇവിടെ ടാറ്റ.
അങ്ങനെ ടാറ്റയൊക്കെ തന്ന് മക്കളൊക്കെ പോയിട്ടോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും നമ്മളെ അങ്കത്തട്ടിലെത്തിക്കണ്. കുറേയധികം പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. രാവിലത്തെ ചായ കുടിച്ചതും ഉണ്ടാക്കിയതും ഒക്കെ ആയിട്ടുള്ള പാത്രങ്ങളൊക്കെ കഴുകാണ്ട് ഇനിയിപ്പോൾ കറി ഉണ്ടാക്കാനുണ്ട്, ചോറ് വെക്കാനുണ്ട്, അങ്ങനെയുള്ള പണികളൊക്കെ ഇനി ചെയ്യാനുള്ളതാണ് കേട്ടോ. പക്ഷേ ആയ പാത്രങ്ങൾ കുറച്ചധികം ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് അടുത്ത പണിമൊക്കെ തിരിയാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ വേഗം നമ്മുടെ പാത്രം കഴുകലങ്ങോട്ട് തീരുമാനമാക്കട്ടെ. അപ്പോൾ പാത്രമൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ റൈസ് കുക്കറിൽ ഞാനിതാ ചോറൊക്കെ വെച്ചിട്ടുണ്ടായിനി കേട്ടോ. ചോറ് ഞാൻ തിളപ്പിച്ചേക്ക് മാറ്റിയൊക്കെ വെച്ചിട്ടുണ്ടായിനി. ഈ സമയമായപ്പോൾ തന്നെ നമ്മുടെ സെനിക്കുട്ടിന് പിന്നെ എടുക്കണോന്നുള്ളൊരു ഇതായിട്ടോ. അങ്ങനെ പിന്നെ അതാ വന്നിക്കണ് എടുക്കാനും പറഞ്ഞങ്ങാണ്ട്. അങ്ങനെ പിന്നെ ഓനൊക്കെ തെച്ചിട്ടാണ് പണി. അപ്പോൾ ഞാൻ ഇവിടെ ഒന്ന് ഈ ക്ലീനിങ് പരിപാടി ഒന്ന് അവസാനിപ്പിക്കട്ടെ, എന്നിട്ട് ഓനെയും കൊണ്ട് തീരുമാനം ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ഓനെടുത്തുകാണ്ട് പണിയെടുക്കണേ. എടുത്തുകാണ്ട് അങ്ങനെ ഒന്നും ഞാൻ എടുക്കലില്ല കേട്ടോ. അങ്ങനെ ഒന്നും ശീലിപ്പിച്ച് കൊടുക്കലുമില്ല കേട്ടോ. കാരണം പിന്നെ അതൊരു ശീലമായി മാറും. ഒക്കെ തെക്കുക എന്നിട്ട് ഇങ്ങനെ പണിയെടുക്കുക, അതൊന്നും അത്ര നല്ല എളുപ്പമുള്ള പരിപാടിയല്ലല്ലോ, കുറച്ച് റിസ്ക് ഉള്ളതല്ലേ. അങ്ങനെ കുറച്ച് സമയമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും നമ്മളെ കൂട്ടാൻ പരിപാടിക്ക് എടുത്തിങ്ങനെ. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാലേ കോളിഫ്ലവർ ഞാൻ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം തിളപ്പിച്ചു എന്നൊക്കെ പറഞ്ഞില്ലേ, തിളപ്പിച്ചപ്പോൾ കുറച്ച് കൂടിപ്പോയി. അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് പൊടിഞ്ഞിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ഞാൻ നല്ല പീസുകൾ നോക്കിയിട്ട് മക്കൾക്ക് ഫ്രൈ ചെയ്ത് കൊടുത്തു. അതേപോലെ തന്നെ പിന്നെ ഒക്കെ പൊരിക്കാനൊക്കെ എടുപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചടിയിൽ വരുന്ന പൊട്ടുമുടികളൊക്കെ അല്ലേ, അത് ഞാൻ അത് ആ രാവിലത്തെ പൊരിച്ചതിൻ്റെ ബാക്കി ഒരു ഇത്തിരി ഓയിലുണ്ടായിരുന്നു. ആ ഓയിലിട്ടിട്ട് ഒരു റോസ്റ്റ് പോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കാന്ന് വിചാരിച്ചിട്ടാണ് അതവിടെ ചട്ടിയിൽ വെച്ചിരിക്കണത് കേട്ടോ. പിന്നെ പരിപ്പ് കുക്കറിൽ വേ വെന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ പരിപ്പും കുമ്പളങ്ങയും കറിയും. മീൻ നമ്മളിപ്പോൾ എടുക്കൂല, വൈകുന്നേരത്തിനല്ലേ കുഞ്ഞുട്ടിയും കുട്ടികളും ഒക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഓൽക്ക് ആ സമയത്ത് ചൂടോടുക്കനെ പൊരിച്ചെടുക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം നല്ല വെയിലൊക്കെ ഇനി കേട്ടോ. ഇന്നിപ്പോൾ അതാ ഒരു ചെറുതായിട്ട് വെയി മഴയൊക്കെ വന്നു തുടങ്ങി. നമ്മളെ ഞാൻ ഈ ഡ്രമ്മൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പോഴാണ് കേട്ടോ പിന്നീട് വെള്ളം ചാടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മുകളിലൊരു തുണി കെട്ടിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിനി കേട്ടോ. പക്ഷെ ഞാൻ തുണിയൊന്നും കെട്ടിയിട്ടില്ല. പിന്നെ ഈ വെള്ളം ഞാൻ അലക്കാൻ തുടക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് കേട്ടോ അധികം എടുക്കുന്നത്. പുറത്തത്തെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്കാണ് അധികം എടുക്കുന്നത്. അപ്പോൾ പിന്നെ ഞാനതിൽ അങ്ങനെ കെട്ടിയിട്ടൊന്നുമില്ല ഇനി കേട്ടോ. അപ്പോൾ നല്ലൊരു മഴയൊക്കെ കിട്ടിയിട്ടുണ്ടായിനി.
തിരിച്ചാണല്ലോ ചെരുപ്പിട്ടിക്കണ്. ബോൾ ആരാ കടത്തിയേ? പന്താര കടത്തിയേ? നല്ല ആളാ, ചെരുപ്പിടാൻ പഠിച്ചിക്കണ്. ചെരുപ്പിടാൻ പോവുക, ചെരുപ്പിടാൻ വല്ല വാതിലുറക്ക. ടാറ്റാ. വാതിലിറക്കാൻ കിട്ടേക്കല്ലോ ഇപ്പൊ.
ഇപ്പോഴത്തെ നമ്മളൊരു ഹോബിയാണ് കേട്ടോ അത്, ചെരുപ്പിടുക വാതിലുറക്കുക പോവുക. അങ്ങനെ ഞങ്ങൾ കുറേ സമയം അങ്ങനെ നിന്നെങ്കിലും പിന്നെ നാല് മണിയൊക്കെ ആയതിന് ശേഷം മക്കളൊക്കെ വന്നതിന് ശേഷമാണ് കേട്ടോ ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയത്. അപ്പോൾ ആ സമയം എനിക്കും വലിയ പണികളൊന്നും ഉണ്ടാവില്ല കിച്ചണിലൊന്നും. അപ്പോൾ പിന്നെ ഇങ്ങനെ ഇറങ്ങണതാണ് കേട്ടോ. എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ ഞാൻ ആ സമയം അത് മാറ്റി വെക്കും. കാരണം ഓനക്കും കുറച്ച് സമയമൊക്കെ ഒന്ന് പുറം ലോകമൊക്കെ ആയിട്ട് കാണണ്ടേ. അങ്ങനെ ഓനും പുറത്തിറക്കിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്തത്തെ പെരയിൽ കുട്ടികളെല്ലാവരും കളിക്കണ്ടേനി കേട്ടോ. അപ്പോൾ അവിടെ വെച്ച് കേട്ടപ്പോൾ ഞങ്ങളും പോയി നോക്കിയതാണേ. അപ്പോൾ ആ കൂട്ടത്തിലെ കളിയിൽ ഞങ്ങളും കുറച്ച് സമയമൊക്കെ ഒന്ന് ജോയിൻ ചെയ്തു. അങ്ങനെ ഓലെല്ലാവരും അവിടെ നല്ല കളിയൊക്കെ തിരക്കിലൊക്കെയാണ്.
ഓൻ കണ്ട് കണ്ടിട്ടില്ലേ കള്ളത്തരം കണ്ടാ നിക്ക്.
അപ്പം ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീണ്ടും നല്ലൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അപ്പം നിങ്ങളെല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും, ബൈ ബൈ. പിന്നെ ലൈക്ക് ചെയ്യണ കാര്യം മറക്കരുത് കേട്ടോ. നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അത് കമൻ്റായിട്ടും എഴുതാം. അപ്പോൾ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും, ബൈ ബൈ.